റീല് സെറ്റ് ചെയ്ത് ഫസ്റ്റ് ഷൂട്ട് നമ്മൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ആദ്യത്തെ ഷൂട്ടാണ്. ആദ്യത്തെ ഷൂട്ടിൽ തന്നെ ഒരു മീൻ കിട്ടിയിട്ടുണ്ട്. ഷൂട്ട് ഇത് കണ്ട, എന്റെ ദൈവമേ, അവിടുന്ന് ബാലൻസ് പോയി. ഹലോ ഗൈസ്, സി ഫിഷിങ്ങിന്റെ എല്ലാ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നൊരു സ്ലിംഗ് ഷോട്ട് ഫിഷിങ്ങിനായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സ്ലിംഗ് ഷോട്ടിന്റെ പുതിയൊരു റീല് വന്നിട്ടുണ്ട്. നമ്മുടെ ഉറുമി ചൂണ്ടക്കട തിരുവല്ലയിൽ നിന്ന് നമുക്ക് പുതിയൊരു റീല് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ഒരു റിവ്യൂ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നമുക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല, എങ്ങനെ ഏത് റീലാണെന്ന് നമുക്കറിയില്ല. നമ്മൾ പൊട്ടിച്ച് നമുക്ക് നോക്കാം ഏതാ റീലെന്നുള്ളത്. അപ്പോൾ അതിലുള്ള അതിന് കയറ്റാനുള്ള ബ്രൈഡ് ലൈൻ ഉണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ ഉപയോഗിച്ചിട്ട് എന്തിരുന്ന വെച്ചാൽ ബ്രൈഡ് ലൈൻ ആട്ടോ. നമ്മുടെ നേരത്തെ സ്ലിംഗ് ഷോട്ടിൽ ഉപയോഗിച്ചെന്ന് വെച്ചാൽ ബി എൽ ട്വൻറ്റി ഫൈവിനകത്ത് നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടിരുന്ന അതേ സെയിം ബ്രൈഡ് തന്നെ നമുക്ക് ഇതിനകത്ത് നിന്ന് കയറ്റുന്നത്. അപ്പം നമുക്കിത് ആദ്യം പൊട്ടിച്ചെടുക്കാം. ഇത് നല്ല കുറേ അധികം ചുറ്റിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് കുറേ പ്രാവശ്യം നമ്മളിട്ട് കറക്കി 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 അഴിക്കേണ്ടി വരും. അതുകൊണ്ട് നമുക്ക് കട്ട് ചെയ്ത് തന്നെ എടുക്കാം. ഓക്കെ, ഇത് കാണിച്ചിരിക്കുന്നത് ബി എൽ ട്വൻറ്റി ഫൈവിൻ്റെ ഫോട്ടോ തന്നെയാണല്ലേ അല്ലേ? B L twenty five photo B L twenty ഫൈവിൻ്റെ ആണ്. പക്ഷേ റീൽ അതല്ല കേട്ടോ. റീലിനകത്ത് ഏടെ ബ്രൈഡ് ഉണ്ട് കേട്ടോ. ബ്രൈഡ് നമുക്ക് കയറ്റേണ്ടി വരില്ല, ബ്രൈഡിനകത്ത് ഓൾറെഡി ഉണ്ട്. ഇത് ഏത് ബ്രൈഡാണെന്ന് അറിയാൻ പറ്റില്ല, പക്ഷെ നല്ല കിടുക്കം ബ്രൈഡാണ് കേട്ടോ. നല്ല നല്ല തിക്നെസ് കൂടിയ ബ്രൈഡാണല്ലേ. പക്ഷെ നമ്മൾ ഉപയോഗിക്കാനായിട്ട് ഇതിനകത്ത് വെച്ച ബ്രൈഡ് ഏതാണ്? കസാൻ ക്ലാസിക് എന്ന് പറഞ്ഞിട്ട് പി നാൽപ്പത്തഞ്ച് എൽ ബിയുടെ eight eight X eight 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 എക്സിൻ്റെ ബ്രൈഡാണ് നമ്മൾ ഉപയോഗിക്കാനായിട്ട് വെച്ചിരുന്നത്. പിന്നെ നമ്മുടെ വേറൊരു ബ്രൈഡ് കൂടെ ഉണ്ട്. നമ്മളിതായിരുന്നു ഉപയോഗിക്കാൻ വെച്ചിരുന്നത്. പക്ഷേ ഇതിനകത്ത് അത്യാവശ്യം നല്ല സാധനം ഇരിപ്പുണ്ട്. റീല് നല്ല സോഫ്റ്റ് റീലല്ലേ, നോക്കി. വെയിറ്റ് വലിയ കാര്യമായിട്ട് വെയിറ്റ് ഒന്നുമില്ല, നല്ല ഫീലുണ്ട്. ഹൈ തേർട്ടി എന്ന് പറഞ്ഞിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട് റീലിൽ തന്നെ. ഇതിൻ്റെ ഇത് നമുക്ക് നോക്കട്ടെ എങ്ങനെയാണ്. ആ ആ ഇതിൻ്റെ സിസ്റ്റമൊക്കെ നോക്കിക്കണ്ടേ. ഇവിടെ നമ്മുടെ റീൽ സീറ്റിങ് ചെയ്യുന്ന കാല് വരുന്ന ഇവിടെയാണ്. പക്ഷേ നമ്മൾ ഇതിനകത്ത് ബട്ടണാണ് കേട്ടോ. അതെ, നമ്മൾ ഈ ബ്രൈഡ് ലൈൻ ഇപ്പോൾ ലോ ഇതായിട്ടുണ്ട്, റിലീസ് ആയിട്ടുണ്ട്. നമ്മൾ ഹാൻഡിൽ ഇട്ട് കഴിഞ്ഞപ്പോൾ ലോക്കിംഗ് ആയി. ഇപ്പോൾ ഡ്രാഗ് ലൂസ് ചെയ്തിട്ടാക്കാണ്. ഇതൊന്ന് വലിച്ചു നോക്കിയാൽ, വലിച്ചു നോക്കണ്ട, ഡ്രാഗ് ലൂസ് ചെയ്തിട്ടാക്കാണ്. പിന്നെ അതേ ഇതുണ്ട്, ഇവിടെ ഒരു സ്വിച്ച് ടൈപ്പാണ് നമുക്ക് വരുന്നത്. അപ്പോൾ നമുക്കിതേ ഈ സ്വിച്ചിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതേ സാധനം ഓപ്പൺ ആയി. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാനൊന്ന് നമ്മുടെ ഫ്രണ്ട് സൈഡിൽ നിന്ന് ഓപ്പൺ ചെയ്ത് നോക്കട്ടെ. ഇതിൻ്റെ സിസ്റ്റം ആ ത്രെഡ് ടൈപ്പാണ് കേട്ടോ. നമുക്ക് മറ്റേതുപോലെ വലിയ ബലം പിടിക്കേണ്ടി വരില്ലേ. ഇതിനകത്ത് സ്പൂള് ഫുള്ളല്ല, എന്നാലും വൈറ്റാണ് നമ്മുടെ ഇത്. മെഗാപ്പി മെഗാപ്പിയുടെ ബ്രൈഡാണ് കേട്ടോ ഇതിനകത്ത് കിടക്കുന്നത്, വൈറ്റ്. അതിനകത്ത് അത്യാവശ്യം ബ്രൈഡ് ലൈൻ ഉണ്ട്. അപ്പോൾ നമുക്ക് വേറെ വേണ്ടി വരും. നല്ല സോഫ്റ്റായിട്ട് പോ പോകുന്നുണ്ടല്ലേ പ്രതി. അപ്പോൾ നമുക്ക് ഇതിലേക്ക് തന്നെ വെച്ചിട്ട് പിന്നെ നമ്മൾ ചിറ്റി ആകുമ്പോൾ നമുക്ക് ഇച്ചിരി എളുപ്പമാണ് കേട്ടോ. നല്ല റീൽ, ഇത് നല്ല സോഫ്റ്റുമാണ്, നല്ല ചെറുതാണ്. ഇത് തിക്നെസ് ഒക്കെ നോക്കിയത് ഇത്ര തിക്നെസ് ഉള്ളു ശരിക്കും. ഇവിടം വരെയുള്ള സ്പൂണിൻ്റെ തിക്നെസ് കണ്ട. അതുപോലെ തന്നെ ഈ റീലിൻ്റെ അതേ ഫുള്ള് തിക്നെസ് ഇത്ര വരുന്നുള്ളൂ നമുക്ക്. ബി എൽ ട്വൻറ്റി ഫൈവിനേക്കാളും കുറച്ചുകൂടെ ഒതുങ്ങിയതാണ്. നമുക്ക് സ്ലിംഗ് ഷോട്ടിൽ അതാരണം കേട്ടോ. നമുക്ക് ഗണ്ണിലൊക്കെ ഉപയോഗിക്കുമ്പോൾ ഇച്ചിരി നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെ വേണം, പക്ഷെ വലുത് തന്നെ വേണം, നല്ല ലൈൻ കപ്പാസിറ്റി ഉള്ളത്. ഇപ്പോൾ നമുക്ക് സ്ലിംഗ് ഷോട്ടിനാകുമ്പോൾ ഏകദേശം ഇത് മതി. അപ്പോൾ എന്തായാലും വേറെ ഒന്നും ചെയ്യാനില്ല, ഇത് നമുക്ക് നേരെ സെറ്റ് ചെയ്യാം, അതായിരിക്കും നല്ലത് അല്ലേ. അപ്പോൾ നമുക്കിതേ നമ്മുടെ ഗ്ലൗസ് എല്ലാ സാധനങ്ങളും എടുത്ത് വെച്ചിട്ടുണ്ട്. അതായത് റീൽ സീറ്റർ ഇതാണ് നമ്മുടെ ബെൽറ്റ്. അപ്പോൾ ഇതിനകത്തൊക്കെ നമുക്ക് ഇതിനാദ്യം സെറ്റ് ചെയ്തെടുക്കാം. ഇത് ഇതിൻ്റെ ഹാൻഡിൽ ലെഫ്റ്റും റൈറ്റും ഇടാൻ തോന്നുന്നു അല്ലേ, ലെഫ്റ്റും റൈറ്റും ഇടാം. അതുപോലെ തന്നെ നമ്മുടെ ഡ്രാഗ് ഇച്ചിരി കൂട്ടണം. ഇപ്പം ഡ്രാഗ് ഏറ്റവും തീരെ കുറവ് കുറവിലാണ് കിടക്കുന്നത്. മീൻ അടിച്ചിട്ടുണ്ടെങ്കിൽ മീൻ വലിച്ചോണ്ട് ഓടും, നമ്മൾ ചിറ്റി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവന് കിട്ടില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ആദ്യം നമുക്ക് റീൽ ഇതിലേക്ക് സെറ്റ് ചെയ്യാം. നമ്മൾ എങ്ങനെ ഇങ്ങനെയല്ലേ സെറ്റ് ചെയ്യുന്നത്, ഇങ്ങനെയല്ലേ വരുള്ളൂ. അപ്പം ഇങ്ങനെ വരുമ്പോൾ ഇത് ഫ്രണ്ട് സൈഡിൽ വരും, ഇത് ഫ്രണ്ട് സൈഡിലേക്കും ഇത് ബാക്ക് സൈഡിലും വരും. ഓക്കെ, നമുക്ക് ഇത് താഴെ കൂടെ വെച്ചതിന് ശേഷം നമുക്ക് കണ്ടോ സ്ക്രൂ ഡ്രൈവർ നമുക്ക് ഇതിൻ്റെ ഒപ്പം ഇല്ല, ഞാൻ വേറെ കൊണ്ടുവന്നതാണ് കേട്ടോ. സ്ക്രൂ ഡ്രൈവർ സാധാരണ നമുക്ക് ഇതിൻ്റെ ഒപ്പം പുതിയത് വാങ്ങുമ്പോൾ സെറ്റിൻ്റെ ഒപ്പം തന്നെ കിട്ടാറുള്ള ചെറിയൊരു സ്ക്രൂ ഡ്രൈവർ ആയിരിക്കും. പക്ഷെ ഞാൻ സെപ്പറേറ്റ് ഇപ്പോൾ സ്ക്രൂ ഡ്രൈവർ എടുത്താക്കണതാണ്. ത്രെഡൊന്ന് ചരിഞ്ഞിട്ടുണ്ട്, ത്രെഡ് കറക്റ്റായിട്ട് കയറാത്തതുകൊണ്ട് ഇപ്പോൾ കറക്റ്റായി. ഓക്കെ, ശരിക്കും പറഞ്ഞാൽ നമ്മളിന്ന് സ്ലിംഗ് ഷോട്ട് ഷൂട്ട് കുറച്ച് ദിവസമായിട്ട് നമ്മുടെ സ്ലിംഗ് ഷോട്ട് ഫിഷിങ് നമ്മൾ ചെയ്തിട്ടില്ല. ഇന്നിപ്പോൾ നമ്മൾ സ്ലിംഗ് ഷോട്ട് ഫിഷിംഗ് ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് സ്ലിംഗ് ഷോട്ട് ഫിഷിങ്ങിനകത്ത് നമുക്ക് കരിമീൻ അടിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്ലേസിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ കരിമീൻ മാത്രമല്ല, നല്ലോണം തിലോപ്പിയും കിടപ്പുണ്ട് കേട്ടോ. നമുക്ക് മാക്സിമം തിലോപ്പിയല്ല കരിമീനെ തന്നെ നോക്കാം. പിന്നെ നമ്മുടെ മുമ്പിൽ വന്ന് പെടുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് തിലോപ്പിയും കൂടെ അടിക്കാം. ഇവിടെയൊക്കെ നമ്മളിപ്പോൾ വീഡിയോ എടുത്തോണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ തിലോപ്പി വരുന്നത് നമുക്ക് കാണാം. ഇനിയിപ്പം നമ്മുടെ ഇന്ന് ഉപയോഗിക്കാൻ പോകുന്ന ഡാറ്റ ഡീപ്പ് ഡാറ്റ കൂടി ഉപയോഗിക്കാൻ പോണേ. കാരണം നമുക്ക് എപ്പോഴും ഡീപ്പിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഡാറ്റ ഇതാണ്. ഡീപ്പിൽ അടിക്കാനായിട്ട് ഏറ്റവും കൂടുതൽ ബെറ്റർ ഡാറ്റാണ്. ഇച്ചിരി വണ്ണം കൂടുതൽ എല്ലാവരും പറയാനുണ്ട്, ഇച്ചിരി വണ്ണം കൂടുതലാണ്. പക്ഷേ അത്യാവശ്യം നല്ല ഡാറ്റ ഇത് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ. നോക്കുമ്പോൾ നല്ല ഡീപ്പിലും നമുക്ക് വേണമെങ്കിൽ ഇത് ഈ നമ്മുടെ ഈ പങ്ക ജസ്റ്റ് വേണമെങ്കിൽ ഊരി കൊടുത്തിട്ടുണ്ടെങ്കിൽ മാറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ല ക്ലിയർ ആയിട്ട് കിട്ടും. പക്ഷെ നമ്മൾ ഇതിട്ട് ഞാൻ ഷൂട്ട് ചെയ്യാൻ പോകുന്നത് ടൈറ്റ് ടൈറ്റായിട്ടിരിക്കുകയാണ് ചെയ്യുന്നത്. തിരിയുന്നുണ്ട് ചെറുതായിട്ട്. കണ്ടോ, ഓട്ടോമാറ്റിക്കൽ ലോക്കാണ് കേട്ടോ.
അത് പ്ലെയിനല്ല, ദേ ഇതേപോലെ മുള്ളുള്ള ടൈപ്പാണ്. അതുകൊണ്ട് തന്നെ മീനൊക്കെ ചിലപ്പോൾ വലിയ മീനൊക്കെ ടാർഗറ്റ് ചെയ്യുമ്പോൾ നല്ല അടിപൊളിയായിട്ട് കിടന്നോളും, പോവുകയില്ല. അപ്പോൾ ഇവനിട്ടിട്ടാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ദേ നമ്മുടെ റീല് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഗ്ലൗസ്, നമ്മുടെ ഗ്ലാസ് എല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇതൊക്കെ എല്ലായിടത്തും നമുക്ക് പാക്ക് ചെയ്ത് വെക്കാം. പിന്നെ നമ്മുടെ ഗ്ലൗസ് ഉണ്ട്. ഗ്ലൗസ് രണ്ട് ഗ്ലൗസ് ഇടണ്ട, ഞാൻ ഒരു ഗ്ലൗസ് ഇടുകയുള്ളൂ. ഞാൻ അല്ല രണ്ട് ഗ്ലൗസിൻ്റെ ആവശ്യമില്ല, നമുക്ക് ഷൂട്ട് ചെയ്യുന്ന കയ്യിൽ മാത്രം മതി. ഓക്കെ, ഒരു ഗ്ലൗസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മൾ റീലൊക്കെ സെറ്റ് ചെയ്ത് ഗ്ലൗസൊക്കെ ഇട്ട് ദേ ഗ്ലാസും സെറ്റ് ചെയ്ത് നമ്മളിനി ദേ നമ്മുടെ സിംഗിൾ റബ്ബർ തന്നെ എടുത്താക്കണം കേട്ടോ. ഇത് ഇച്ചിരി പവർ കൂടിയ റബ്ബറാണ്. എനിക്ക് തോന്നുന്നത് ഇത് വലിക്കുമ്പോൾ ഗ്ലൗസിൽ നിന്ന് തെന്നി ഡാർട്ട് പോകുക എന്നുള്ളത് എനിക്കൊരു ഡൗട്ടുള്ളൂ. എന്താ ചെറിയൊരു ഇതുണ്ട്, എന്നാലും കുഴപ്പമില്ല. ബാക്കിയുള്ള സാധനം ഞങ്ങൾ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ മാങ്ങ പകുതിയായിട്ട്. ഓക്കെ, നമുക്ക് ഇവിടെ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങാം. റെഡി? ആ എന്താ ക്ലാരിറ്റി കണ്ണട വെച്ച് കഴിഞ്ഞപ്പോൾ ഇവിടെയൊക്കെ. നമ്മൾ ആദ്യം കണ്ണട വെക്കാണ്ട് ഇവിടെയൊക്കെ ഒന്ന് നോക്കി കഴിഞ്ഞപ്പോൾ മീൻ ദേടെ ദേ പോണ്ട. അയ്യോ, ഞാൻ ചെരുപ്പിട്ടത് മാറിപ്പോയി. ഇതേ നമ്മുടെ അരികത്ത് തന്നെ ഒരെണ്ണം നിൽക്കണം. ദേ ഉണ്ട്, ദേ ഒരു താഴെ തന്നെ നിൽക്കണ ഒരെണ്ണം തിലോപ്പിയാണ്. ഇവിടെ നിന്ന് ഇൻട്രഡക്ഷൻ കഴിഞ്ഞ് നമ്മൾ എഴുന്നേറ്റപ്പോൾ തന്നെ കാണുന്ന മീനാണ് കേട്ടോ. ഫസ്റ്റ് ഷൂട്ടിൽ തന്നെ മീനെ കിട്ടിയാൽ മതിയായിരുന്നു. നോക്കിയാലോ? ആണോ? ഞാനതിനെ കണ്ണട വെച്ചിട്ടില്ലായിരുന്നു, അത് കാരണം ഞാൻ കണ്ടില്ല. ഇവിടെ തന്നെ ഇപ്പുണ്ട് ഒരുത്തൻ. കണ്ടാ വലിച്ചോണ്ട് ഓടി. നമ്മുടെ ഫസ്റ്റ് ഷൂട്ടിൽ റീലി സെറ്റ് ചെയ്ത് ഫസ്റ്റ് ഷൂട്ട് നമ്മൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ആദ്യത്തെ ഷൂട്ടാണ്. ആദ്യത്തെ ഷൂട്ടിൽ തന്നെ ഒരു മീൻ കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഇത് നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ റീല്, നല്ല സോഫ്റ്റ്. ഇത് ഫസ്റ്റ് ഷൂട്ടിലെ ആദ്യത്തെ മീൻ നല്ല കിടിലൻ റെഡ് തിലോപ്പിയാണ് കേട്ടോ. അത്യാവശ്യം എൻ്റെ കണ്ണൊക്കെ കണ്ടോ, കണ്ണ് നല്ല കിടിലൻ ചുവപ്പാണ്, നല്ല കണ്ണ്. ഓ വെള്ളം തെറിച്ചിട്ട് ഇത് നമുക്ക് അഴിച്ച് നമുക്ക് ഇങ്ങോട്ട് പുല്ലിൻ്റെ ഒക്കെ തരാം അല്ലേ. ഇവിടെ ഇട്ട് നമ്മുടെ ആ കൊല്ലി ഞാൻ അവിടെ എടുത്തിട്ട് വെച്ചിട്ടുണ്ട്. കൊല്ലി എടുത്തിട്ട് പുറത്ത് വെച്ചിട്ട് എടുത്തില്ല. അപ്പം ഇവനെ നമുക്ക് കൊല്ലിക്കകത്ത് തന്നെ ഇട്ട് വെക്കാം. നമുക്ക് ഇവിടെ നിന്ന് അവനെ അങ്ങോട്ട് കൊണ്ടുപോകാൻ പതിക്കും. ഇവിടെ തന്നെ ഇപ്പം എടുത്തിട്ട് വെക്കാം. ആ കണ്ടാ കണ്ടാ ആ രണ്ടാമത്തെ ഷൂട്ടിൽ രണ്ടാമത് മീൻ കിട്ടിയതാ. രണ്ടാമത്തെ ഷൂട്ടായിരുന്നു, രണ്ടാമത്തെ ഷൂട്ടിൽ മീൻ കിട്ടി. ഡാട്ട അവിടെ ഇരിക്കുകയാണ്. ഡാട്ട പവറല്ലേ, ഡാട്ട അടിച്ച് ചെളിയിടാത്തിരിക്കുകയായിരുന്നു. ഇപ്പൊ പോന്നു. ശരിക്കും ചെളിയല്ല, ശരിക്കും മണ്ണാണ് കേട്ടോ ഇവിടെ.
ഓ കിടുക്കാച്ച സാധനം. ഏ നമ്മുടെ രണ്ടാമത്തെ ഷൂട്ടിൽ നല്ല സാരി വരം ഗപ്പേനെ കിടക്കുന്ന റെഡ് സാധനമാണ്. നല്ല നോക്കി. ഓ ഇവനെ കണ്ടിട്ട് എനിക്ക് ഇപ്പൊ തന്നെ ഫ്രൈ ചെയ്യാനാ തോന്നുന്നത്. അത്രയ്ക്ക് നല്ല സ്റ്റൈല് കാണാം അല്ലേ? നോക്കി. അപ്പൊ അവനെ നമുക്ക് ഊരിയെടുത്തിട്ട് അഴിച്ചെടുക്കാം. ഇവനെ അഴിച്ചിട്ട് നമുക്ക് വീണ്ടും അവനെ അങ്ങോട്ട് എടുത്തിടാം. പക്ഷെ നമ്മൾ കൊല്ലി എടുത്തിട്ടില്ല കേട്ടോ. നമ്മൾ ആദ്യം കിട്ടിയാൽ ഇവിടെ ഇട്ടിട്ടുണ്ട്. രണ്ടാമത്തിന് നമ്മൾ ഇവിടെ തന്നെ ഇടുക. നമുക്ക് കൊല്ലി എടുക്കേണ്ടി വരും, ഇല്ലെങ്കിൽ അവൻ പെട്ടെന്ന് ചത്തു പോകും. നമുക്ക് എന്തായാലും നമ്മുടെ റീല് കൊള്ളാം കേട്ടോ. നല്ല കിടുക്കാച്ച റീലാണ്. ഇത് എത്ര മീറ്റർ? ഏകദേശം ഒരു നാൽപ്പത് മീറ്റർ മറ്റേ കയറുള്ളൂ എന്ന് തോന്നുന്നു ഇതിനകത്ത്. നാൽപ്പത് മീറ്റർ ബ്രൈഡ് കയറുള്ളൂ. അത്രയും ചെറിയ ഒതുങ്ങിയ റീലാണ് കണ്ടോ. നല്ല സ്റ്റൈലുണ്ട് കാണാനായിട്ട്. കണ്ടോ റീലിന്റെ സൈസ് തന്നെ കാണുമ്പോൾ നമുക്കറിയാം. കണ്ടോ ഇത്രയേ ഉള്ളൂ സൈസ്. ഒതുങ്ങിയ റീല് നമുക്ക് അഴിക്കാനായിട്ടൊക്കെ നല്ല എളുപ്പമുണ്ട്. മറ്റേതുപോലെ അധികം ബുദ്ധിമുട്ടില്ല. ഇതിന്റെ ഫ്രണ്ട് കണ്ടോ ത്രെഡിങ് അത് കാരണം നമുക്ക് പെട്ടെന്ന് തിരിച്ചഴിക്കാൻ പറ്റും. ഇവിടെ തന്നെ ഉണ്ട്, ഇവിടെ തന്നെ ഉണ്ട്. ഇത് നല്ല വലിക്കുമ്പോഴേ കയ്യിൽ നിന്ന് സ്ലിപ്പാണുണ്ട്. റബ്ബറിന്റെ പവർ കൊണ്ടാണ് കേട്ടോ കയ്യിൽ പിടിച്ചിട്ട് നിൽക്കണില്ല ഡാർട്ട്. ദേവ ദേവ വഞ്ഞു ദേവ വഞ്ഞു വഞ്ഞു അവൻ ഓടിച്ചിട്ട് വരുത്ത്. ഇവിടെ അങ്ങോട്ട് ഓടിക്കളഞ്ഞല്ല. റിട്ടേൺ വരും കേട്ടോ, ഇപ്പോൾ വരും. ദേ വരുന്നു കേട്ടോ. ഓ ഉണ്ട് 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 അവനുണ്ട്, വലിച്ചിട്ട് ഓടുന്നുണ്ട്. ഊരി പോകുന്നറിയാമല്ലോ, എവിടെ കൊണ്ടെന്നൊന്നും മനസ്സിലായിട്ടില്ല ഒന്നും. നല്ല ഫൈറ്റ് ചെയ്യാനുണ്ട്, നല്ല ഫൈറ്റ് ഉണ്ട്. അല്ലേ ഡ്രാഗനായിട്ട് ലൂസ് ചെയ്തിട്ടാ കേട്ടാ. സെൻട്രൽ ഷോട്ട് തന്നെ കുഴപ്പമില്ല, നല്ല അത്യാവശ്യം. ഇവിടെ ഒരു വലയുടെ പീസ് കിടപ്പുണ്ട് അതില ആ ഡാട്ടിൻ്റെ ഇത് കണ്ടോ. പക്ഷെ നല്ല റെഡ് തിലോപ്പിയ. നമ്മൾ കരിമീനെ നോക്കി വന്നാണ്. പക്ഷെ കരിമീനത്തിന് ആദ്യം നമ്മ അടിക്കാവുന്ന കരിമീൻ ഇവൻ കൊത്തി ഓടിച്ച് കളഞ്ഞു കേട്ടോ. കാരണം ഇവൻ ആദ്യം കയറ്റാക്കി, ഇനി കരിമീൻ വരുമ്പോൾ കരിമീൻ അടിക്കും. ആ കരിമീനാണ്, കരിമീനാണ്. ഏ നമ്മൾ ലൈവിൽ തന്നെയായിട്ടാണ് സംസാരങ്ങളും കാര്യങ്ങളും ചെയ്തേക്കണം കേട്ടോ. ഒന്നും എഡിറ്റിങ് ചെയ്തിട്ടില്ല. കാരണം നമ്മൾ കോളർ മൈക്ക് വെച്ചിട്ടുണ്ട്. നമ്മൾ ലോങ്ങിലേക്ക് നടന്നു പോകുമ്പോൾ ലോങ്ങിൽ ഞാൻ നിന്ന് സംസാരിക്കണം നല്ല ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. അപ്പോൾ അത് നമ്മൾ സെപ്പറേറ്റ് എഡിറ്റിംഗ് അല്ല, നമ്മുടെ കോളർ മൈക്ക് വെച്ചിട്ടുണ്ട്, നമ്മൾ നോയ്സ് മൈക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതേ കൂടി തന്നെ നമ്മൾ ലൈവ് വീഡിയോ ഷൂട്ടിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ സംസാരം കൂടിയുണ്ട്. കാരണം നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്തൊക്കെ നമ്മൾ മൈക്ക് വെച്ചില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങോട്ട് നോക്കിയൊന്ന് സംസാരിക്കുന്നതൊക്കെ ചില നേരത്തെ ക്ലിയർ ആവുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കോളർ മൈക്ക് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം പറയുന്നത് നല്ല ക്ലിയർ ആയിട്ട് ചിലപ്പോൾ മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ഇവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് തന്നെ നമുക്ക് ഷൂട്ട് ചെയ്യാം. പക്ഷെ നമുക്ക് അങ്ങോട്ടൊക്കെ കുറച്ച് സ്പോട്ടും സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇവിടെ നിൽക്കുന്നത് കൂടുതൽ വലിയ ഗിഫ്റ്റ് ഇതിലൊക്കെ നല്ല സൈസൊക്കെ നിൽപ്പുണ്ട് ഇവിടെ. ഇവിടെ നിന്നൊക്കെ അതിനെ അടിച്ചു കഴിഞ്ഞാലും വേറൊരു കാര്യമുണ്ട്, ഇവന്മാരെ ഓടി കണ്ടലിനകത്ത് പോയി നമ്മുടെ ഡാർട്ടോട് ചുറ്റി ഇറങ്ങാൻ പറ്റില്ല. നല്ല താഴ്ചയുണ്ട് ഇവിടം വരെ താഴ്ച, നല്ല താഴ്ചയുണ്ട് ഇവിടെ. അപ്പോൾ ഈ അരികത്ത് തന്നെയാണ് ഞാൻ ഇപ്പോൾ അടിച്ചത്. പിന്നെ കരിമീനെ നമുക്ക് ഷൂട്ട് ചെയ്യണമെങ്കിൽ കരിമീൻ അപ്പുറ സൈഡിലോട്ട് മാറി കഴിഞ്ഞാൽ കരിമീൻ അടിപൊളിയായിട്ട് കാണാൻ പറ്റും. ഇവിടെ ഇച്ചിരി തണലാണ് മരത്തിൻ്റെ താഴത്തെ, അതുകൊണ്ട് തന്നെ ഇച്ചിരി വ്യൂസിന് ഇച്ചിരി മങ്ങലുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് ഇതിൻ്റെ ഉള്ളിലൊക്കെ തന്നെ നോക്കാം ജസ്റ്റ്. ഇവിടെയാണോ കണ്ടെന്ന് പറഞ്ഞു?
ഇവിടെ തന്നെ പോകണ്ട.
അതന്നെ ഇപ്പം ഉണ്ടോ?
ദേവി
ആ കണ്ടത് പുറകിലേക്ക് പുറകിലൊക്കെ മാറിക്കൊണ്ടിരിക്കുന്നത്. ആ ചെറുതൊരെണ്ണം തന്നെയല്ലേ നിൽക്കണത്, വേറെ വന്നിട്ടില്ലല്ലോ.
കൂടുതൽ അടിച്ചില്ലേ?
ആ ആ അതാ നിൽക്കണതല്ലേ.
അതാണ്.
അതുണ്ട്. അത് പകുതി സൈഡിൽ അങ്ങോട്ട് കയറിക്കണ വലിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ആ അത് നല്ല ഗുഡാക്കി തന്നാൽ
ആ
ഇറങ്ങേണ്ടി വരും. അവിടെ താഴ്ച ഉണ്ടാകില്ല, ആ കരയിൽ നിന്ന് എടുക്കാൻ പറ്റും. അത് ചുറ്റിയടാ ശരിക്കും ശരിക്കും ചുറ്റിയിട്ടുണ്ട്. അതാണ് അടിച്ച പണി. അത് ശരിക്കും ചുറ്റിയിട്ടുണ്ട്.
പിടിക്കാം.
അവൻ ആ അതിലെ കൂടെ തന്നെ അഴിച്ചിട്ട് ഇങ്ങോട്ട് എടുത്താൽ മതി കേട്ടാ.
ഇത്
അവൻ അഴിച്ചിട്ട് ഇങ്ങോട്ട് തന്നെ എടുത്താൽ മതി. ഇതിൻ്റെ അപ്പുറത്തേക്ക് ഒരു കണ്ടലിൻ്റെ അപ്പുറത്തേക്ക് പോകരുത്. ഞാനേ ഡ്രാഗ് ഒന്ന് ലൂസ് ചെയ്താൽ, ഇത് ലൂസ് ചെയ്തേക്കാം ലോക്ക്. ആ ഇല്ല കിടക്കണല്ലേ മീൻ, ഇല്ല കിടക്കണല്ലേ, പൊങ്ങി കിടക്കണല്ലേ മീൻ. കരിമീൻ കരിമീൻ ഇതിൻ്റെ ഉള്ളിൽ കൂടെ കാണാം നമുക്ക് കരിമീൻ. അവിടെ ചുറ്റിയാക്കണോണ്ടാണ് അവനെ നമുക്ക് എടുക്കാൻ പറ്റാത്ത കേട്ടോ. ഇത് നമ്മുടെ ഡ്രൈഡ് ലൈൻ ഇതിലൂടെ അപ്പുറത്തുകൂടി അങ്ങോട്ടാണ് വന്നേക്കുന്നത്. കണ്ടോ കരിമീനെ കാണാൻ പറ്റുന്നുണ്ട്.
നല്ല കിട്ടിയ കേട്ടോ.
ആ അതേ ഞാൻ പിന്നെ വലിക്കാൻ പറഞ്ഞു പോവും വലിച്ചു കഴിഞ്ഞ്.
എന്താ ചെയ്യാ?
ഞാൻ പറഞ്ഞോ ഡാറ്റ അവിടെ തന്നെ ഉണ്ടോ?
ഇവിടെ അടിയിലാണ്.
ആ കരിമീൻ നല്ല പിരിഞ്ഞ് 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 കിടക്കുകയാണല്ലേ, കറങ്ങി പിരിഞ്ഞിട്ടുണ്ടല്ലേ ശരിക്കും.
ഇത് കളഞ്ഞാലേ സാധനം പുതു കയറി.
ആ ആ ഞാനത് വലിക്കാൻ ഞാൻ മുതുകിൻ്റെ ഭാഗത്താണ് അടി കൊണ്ടതായിട്ട് ഞാൻ കണ്ടത്. അവൻ അവിടെ നിന്ന് അഴിച്ചു കഴിഞ്ഞാൽ നേരെ ഇങ്ങോട്ട് വലിച്ചെടുത്താൽ മതി. എന്നിട്ട് ഇവിടെ നിന്ന് നമുക്ക് ഡാർട്ടും മീനും ഡാർട്ടും ഊരിയിട്ട് നേരെ ബ്രൈഡിലേം വലിച്ചെടുത്താൽ മതി. കഴിഞ്ഞില്ലേ?
വേറെ വേറെ കിട്ടിയത്
വലിച്ചിങ്ങാ പോ, വലിച്ചിങ്ങോട്ട്. ഡാർട്ട് അവിടെയാണോ? ഡാർട്ട് അടിച്ചിട്ട് ചെളിയുടെ അടിയിലിരിക്കുക, നൂലിക്കിടന്നാണ് ഈ ഓടിയത്.
കവറിൽ
ആ ഡാർട്ട് ചെളിക്കടിയിലിരിക്കുക. ഏ ആ ഇങ്ങോട്ട് എടുത്തു ഇങ്ങോട്ട് എടുത്തു, അങ്ങനെ നേരെ കയറി പോരി.
ലോക്കിലുള്ളതാണ്.
അവിടെ മീനും ഇങ്ങനെ ഇങ്ങോട്ട് പോരി, ഇങ്ങോട്ട് പോയി, കയറിപ്പോരി കയറിപ്പോരി, അങ്ങനെ കയറിപ്പോരി. അത് ബ്രൈഡ് ചെയ്യാൻ വിട്ടു വന്നോളാം. ബ്രൈഡ് ലൈൻ അങ്ങോട്ട് പോരും, കയറിപ്പോരട്ടെ. ഓക്കെ, കാണിച്ച മീനെ കാണിച്ച്. ഇതേ കണ്ട, ആ മുതിൻ്റെ ഭാഗത്താണ് അടി കൊണ്ടുവച്ചത് കണ്ട.
അവിടെ കറങ്ങി
ഇങ്ങോട്ട് കറങ്ങി അതിൽ ബലം പിടിച്ചായിരുന്നെങ്കിൽ ഊരി പോകുന്നതിന്. ഞങ്ങൾ ഡാട്ട് ഊരി എടുത്താൽ മതി.
ഇത് ക്യാമറ
ആ ഓക്കെ, കരിമീൻ്റെ കയ്യിൽ പതിയെ പിടിച്ചിട്ടുണ്ട് കേട്ടോ, അടിപൊളി. അപ്പോൾ ദേ ഇവിടെ നിന്ന് ഞാൻ ഡാട്ട് ആദ്യം അഴിക്കുവാണ്. ഡാട്ട് അഴിച്ചിട്ട് നമുക്ക് നേരെ ഇത് ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മീൻ ആദ്യം കരയെ കയറ്റാൻ നോക്കുക കേട്ടോ, അതിന് ഏറ്റവും സേഫ്റ്റി. മീനെ കയറ്റിക്കഴിഞ്ഞാൽ നമുക്ക് പതിയെ ബ്രൈഡ് ലൈൻ അതിലൂടെ പോകുന്നോളും മതി. ഇവനെ ഇതേപോലെ മീനിൻ്റെ സ്ഥലത്ത് വരിക, മീനിനകത്തുനിന്ന് പതിയെ ചുറ്റിപ്പണഞ്ഞ് കിടക്കുന്നത് പതിയെ അഴിക്കുക. അതിനുശേഷം ബ്രൈഡ് ലൈൻ ഇതിനകത്തോട്ട് എടുക്കുക. ബ്രൈഡ് ലൈൻ പതിയെ കെട്ടുണ്ട് കെട്ട്, ആ ഇതേ പോന്നു കണ്ട. ഡാട്ടും സേഫ്റ്റിയായി, നമ്മുടെ മീനും സേഫ്റ്റി ആയി. ലൈനാണ് ഇനി കിടക്കണം. ലൈൻ നമുക്കത് പതിയെ ഇങ്ങനെ ചുറ്റിക്കഴിഞ്ഞാൽ അവൻ നമ്മുടെ കയ്യിലെത്തും കണ്ട. എത്ര കിടക്കുന്ന തുണിയാണെങ്കിലും നമുക്ക് അത്യാവശ്യം പഠിച്ചെടുക്കണ്ടേ. ബ്രൈഡ് ലൈൻ നമുക്ക് കരയിലെത്തി കണ്ട. അപ്പോൾ നമ്മുടെ എല്ലാം സേഫ്റ്റി ആയിട്ട് നമുക്ക് കിട്ടി കണ്ട. നമ്മൾ മീനെ അതേ കൂടെ തന്നെ നമ്മൾ ഷൂട്ട് ചെയ്ത സ്ഥലത്തൂടെ തന്നെ വലിച്ചെടുക്കാൻ നോക്കരുത്. നമുക്ക് മീനെ നമുക്ക് ഏതിലൂടെ വേണമെങ്കിലും നമുക്ക് വന്നാക്കി നമുക്ക് എടുക്കാൻ പറ്റുന്ന ഭാഗത്തൂടെ എടുക്കുക കണ്ട. അപ്പോൾ എല്ലാം സേഫ്റ്റിയായി നമ്മൾ രണ്ടാമത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതിനെ നമുക്ക് കൊല്ലിക്കത്തേക്ക് ഇട്ടിട്ട് നമുക്ക് അടുത്ത ഷൂട്ട് ചെയ്യാം. ഓക്കെ,
കൊല്ലി എടുത്തിട്ട് കൊല്ലിക്കിട്ടിട്ട് വരാം.
ഇത് ഉള്ളിലൊക്കെ ഇട്ട് അടിച്ചു കഴിഞ്ഞാൽ പണിയാവുമെന്നറിയാൻ പാടില്ല. നോക്കട്ടെ. കൊണ്ട് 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 കറങ്ങണുണ്ട് അവിടെ കിടന്നുണ്ട്. അത് ബ്രൈഡൽ ലൈൻ വലിച്ചു പിടിച്ച കാരണേ പോകാഞ്ഞത്, ഓടിപ്പോകാഞ്ഞത്. ഇത്ര റിസ്കി ഷൂട്ടാണ്. അതിൻ്റെ ഉള്ളിൽ നിന്ന് അടിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല റിസ്കി ഷൂട്ടായിരുന്നു. കാരണം ബ്രൈഡൽ ലൈൻ എവിടെയെങ്കിലും കുടുങ്ങിയാലും പണി കിട്ടിയാണ്. അത് കണ്ട വയറ് വീർത്ത് നല്ല അടിപൊളിയായിട്ട് തീറ്റക്കുന്നത്, വയറ് വീർത്തിട്ട് ബൊങ്ങനെ ബൊങ്ങ അടിപൊളി. അപ്പൊ നമ്മുടെ പുതിയ റീല് എങ്ങനെയുണ്ട്? നല്ല അടിപൊളി റീലാണ് കേട്ടോ. നല്ല റിസൾട്ട് ഉണ്ട്, നല്ല സ്റ്റൈലാണ്. നമുക്ക് ഷൂട്ട് ചെയ്യാനും നല്ല എളുപ്പമുണ്ട്. അതേപോലെ തന്നെ അതെ ഈ സ്വിച്ചൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ വേണ്ട, സ്വിച്ച് നെക്കുക, ലോഡ് ചെയ്യുക. ഓക്കെ, ഇങ്ങനെ ഊരി നോക്കി ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ താടി വെള്ളത്തിൽ പോവുക. നമ്മൾ ഗ്രിപ്പർ എടുത്തില്ല, അല്ലെങ്കിൽ ഗ്രിപ്പറിലെടുത്തിടായിരുന്നു.
പോകാം നമുക്ക്. ഷീറ്റടി കൂടി
ഷീറ്റ് പൊങ്ങിയല്ല, വലിച്ചു കിട്ടിയായിരുന്നു.
വേറെ.
ഒന്നരടി താഴ്ചയുണ്ട്. കരിമീൻ വെച്ചാൽ നല്ല ആറ്റം കരിമീൻ. അതാണ് ആ ഓ മൂന്നരടി താഴ്ചയിൽ ആറ്റം കരിമീനെ തളച്ചു. ഏ പഞ്ഞു മോനെ സാധനം ഇവിടെ അതത്ര ഓടിയ ഇതും കൊണ്ട്. ഏ അതിന് പോയാ? ഇല്ല ഇല്ല ഇല്ല, ഉണ്ട് ഉണ്ട് ഉണ്ട്. ഞാനോർത്ത് ഇതേ വന്നിട്ട് നോക്കിക്കണ്ടേ, അത്ര മൂന്ന് മൂന്നര അടി താഴ്ചയിൽ അടിച്ചിട്ട് ഡാട്ട് ചെളിയുടെ അടിയിലെ നൂലിൽ കിടന്നാണ് മീൻ ഓടുന്നത്. എട്ടിന്റെ പണി തന്നത്. അയ്യോ പോന്ന് പോന്ന് പോന്ന്. സാധനം നോക്കി നല്ല അടിപൊളി സൈസ് കരിമീനാണ്.
അമ്മ അവൻ ഇച്ചിരി നേരമായിട്ടുണ്ട് ഓടിച്ച്. ഞാൻ ഓർത്ത് അവൻ ചുറ്റിപ്പിണഞ്ഞെന്ന് ഓർത്ത്. എവിടെ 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 ആറ്റം കരിമീൻ, നല്ല അടിപൊളി സാധനം. ദേ തീറ്റയൊക്കെ നിന്ന് വയറ് നിറഞ്ഞവനാണ് കേട്ടോ, ശരിക്കും അടിപൊളിയായിട്ട് ഇരിക്കുന്നത്. ഓക്കെ, അവൻ കഴിച്ചെടുക്കാം അവൻ. നല്ല ഫ്രീ ആയിട്ടാണ് പോകുന്നത് ലൈൻ, അതുകൊണ്ട് തന്നെ നല്ല ഫാസ്റ്റും കിട്ടുന്നുണ്ട്. നല്ല താഴ്ച നിൽക്കണത് കണ്ടോ, ബ്ലൂ വാട്ടർ പോലെ നിൽക്കണല്ലോ, അടിയിൽ കാണാൻ പറ്റില്ല നമുക്ക് ശരിക്കും. ഇതേ ഇവിടെ വേറൊരുത്തൻ വന്നിപ്പുണ്ട് കേട്ടോ മീൻ. എൻ്റെ അമ്മോ, വേറൊരുത്തൻ വന്നിട്ടുണ്ട്. നല്ല പൊങ്ങനായിട്ട് നിൽക്കണം, ഇച്ചിരി പൊങ്ങിയാ നിൽക്കണത്. മണ്ണ് കയറി ഇരിക്കണം ഇതിനകത്ത്. കൊണ്ടുറ കൊണ്ടുറ കൊണ്ടടാ. നെറുകന്തലക്കടിച്ച് നെറുകന്തലക്കടിച്ച്. ഓ അധികം ഓടണ്ട. നെറുകന്തല ഷൂട്ടാ, നെറുകന്തല ഷൂട്ട്. ഇത് കണ്ട എൻ്റെ ദൈവമേ, അവിടുന്ന് ബാലൻസ് പോയി. ആ ലാസ്റ്റ് എന്തായാലും ഒരു കരിമീൻ പിടിച്ചിട്ട് നിർത്താന്ന് വിചാരിച്ചിരിക്കണായിരുന്നു. അതെ, നമ്മുടെ നെറുകന്തല ഷൂട്ട് കരിമീനെ കണ്ടു കാണിച്ചേരാ. നമുക്ക് നേരെ നേടാ ഇവിടെ ബ്രൈഡ് ആ കെട്ട് തന്നെയാകണം അല്ലേ, അത് ക്രാക്കിങ് ചെയ്യണമായിരിക്കും. ആ അത് പഠിച്ചിട്ടാ. ഇതേ നേർക്ക് നേരെ നോക്കുന്നതിന് കുത്തനടിച്ചത് കണ്ട. ഇച്ചിരി ഓടിയായിരുന്നെങ്കിൽ ബ്രൈഡ് കൊണ്ട് കയറി പോയേനെ കേട്ടോ. കണ്ട ഇവിടെ അടികൊണ്ട സ്പോട്ട് നോക്കിയാൽ കറക്റ്റ് സ്ട്രൈറ്റ് ദേ ഇവിടെ പോയിന്റാണ് കണ്ട. കരിമീൻ ഇങ്ങനെ നിൽക്കുമായിരുന്നു, തിരിയാഞ്ഞത് കൊണ്ട് ഞാൻ അവിടെ നിന്ന് തന്നെ നേരെ താഴത്തേക്ക് അടിക്കുകയാണ്. അപ്പം എന്തായാലും നല്ല ക്ലിയർ ഷോട്ടായിരുന്നു അത്. അപ്പോൾ എല്ലാവരും പറയും വണ്ണം കൂടി ഡാർട്ടിട്ട് അടിക്കുമ്പോഴുള്ള ഇത് പറയാറുണ്ടായിരുന്നു എല്ലാവരും, അടിക്കുമ്പോൾ മീനിൻ്റെ മേലിൽ ശരിക്കും ഇതാവുന്നുണ്ടെന്നൊക്കെ പറയണം. അപ്പം അതിൽ കുഴപ്പമൊന്നുമില്ല. നമ്മൾ അയ്യോ നല്ല അത്യാവശ്യം നല്ല മുഴുത്ത കരിമീനാണ് കേട്ടോ നമ്മളത്, നല്ല സൈസിൽ കരിമീനാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പുതിയ റീലിലെ ആദ്യത്തെ ഫിഷിംഗ് ആണ് ഇന്ന്. അപ്പോൾ എന്തായാലും നമ്മളിനി അധികം മീനൊന്നും പിടിക്കുന്നില്ല, അത്യാവശ്യം നമ്മളൊരു ട്രയൽ ഇറങ്ങിയതാണ്. ഇതുമായി ഇതിൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ അറിയാനായിട്ടും അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇറങ്ങിയതാണ്. അപ്പോൾ എന്തായാലും ഇപ്പോഴത്തെ ഫിഷിംഗ് കൊണ്ട് നമ്മൾ നിർത്തുവാണ്, ഇനി നമ്മൾ അധികം നേരം നോക്കുന്നില്ല കേട്ടോ. ഓക്കെ, ഏകദേശം നല്ല സമയമൊക്കെ ഇച്ചിരി വൈകിട്ട് അത്യാവശ്യം വെയിലുണ്ട്, പക്ഷേ വെള്ളത്തിൽ കാറ്റായിപ്പോയി, അതുകൊണ്ട് നമ്മൾ നിർത്തുവാണ്. ഇതിനെ കൊണ്ട് നമുക്ക് അങ്ങോട്ട് കയറാം. ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ഒന്ന് അഭിപ്രായമൊക്കെ ഒന്ന് പറയണം. നമ്മുടെ റീൽ ഇത് അവൈലബിൾ ആണ് നമ്മുടെ കയ്യിൽ. അപ്പോൾ അത്യാവശ്യം നല്ല റിസൾട്ടുള്ള റീലാണ് കേട്ടോ. നമുക്ക് നല്ല സ്റ്റൈലുണ്ട്, ലോങ്ങും ഒക്കെ ഷൂട്ട് ചെയ്യാനായിട്ട് നല്ല സുഖമുണ്ട് ഇതിനകത്ത് റീല്. അതേപോലെ തന്നെ സ്വിച്ച് ടൈപ്പ് ആയത് കാരണം തന്നെ നമുക്ക് നമുക്ക് എപ്പോഴും എന്താ സ്വിച്ച് ടൈപ്പ് ആയത് നല്ല പെട്ടെന്ന് നമുക്ക് പരിപാടി ചെയ്യാം. അതേപോലെ തന്നെ ഇവിടെ നമ്മുടെ സ്പൂള് ഫ്രണ്ട് വശത്ത് നമ്മുടെ കപ്പ കഴിക്കാനായിട്ട് ത്രെഡിങ് ആണ്, കഴിക്കാനായിട്ട് നല്ല സുഖമുണ്ട്. അതുപോലെ ഞാൻ ജസ്റ്റ് ഒരു ലോങ് ഷൂട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. എന്താ ജസ്റ്റ് ഇത് അവിടെ ഒരു ഇല കിടപ്പുണ്ട്, ആ ഇലയിൽ നമ്മളൊരു ലോങ് ഷൂട്ട് കണ്ടാ.
നല്ല ഫാസ്റ്റിങ് കിട്ടുന്നുണ്ട്. അതിൽ നല്ല ബ്രൈഡൊക്കെ നല്ല ക്ലിയർ ആയില്ല. അപ്പോൾ ഇത് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ നമ്മൾ ഈ നമുക്ക് കൊറിയറായിട്ട് നമുക്ക് അയച്ചു കൊടുക്കാം കേട്ടോ. സംഭവം അടിപൊളി ഒതുങ്ങിയ റീലാണ്, നല്ല കയ്യിൽ വെയിറ്റ് ഒന്നുമില്ല, നല്ല സോഫ്റ്റ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയത്. കണ്ടോ, അതായത് നമുക്കിതേ ഈ ഒരു പൊസിഷനിൽ നമുക്ക് നേരെ ക്ലിക്ക് ചെയ്താൽ മതി കണ്ടോ. ഇല്ലെങ്കിൽ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ക്ലിക്ക് ചെയ്യാം. പക്ഷെ നമുക്ക് ഏറ്റവും എളുപ്പം ഇത് തന്നെ, ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സീലിംഗ് എന്നല്ല, അത് ചുറ്റമ്പ വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല ഫ്രീ ആയിട്ട് തന്നെ പോരുന്നുണ്ട്, നല്ല ക്ലിയറായി. അപ്പോൾ ഓക്കെ അല്ലേ ഗൈസ്, നമ്മൾക്ക് ഇന്ന് പുതിയ റീലുമായിട്ട് വന്നിട്ട് ഫിഷിങ് ചെയ്ത പുതിയ റീല് അടിച്ച മീനുകളൊക്കെയാണ് കേട്ടോ നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. ദേ നമുക്ക് ഇന്നിപ്പോൾ ഫിഷിങ്ങിൽ നമ്മൾ അധികം മീൻ പിടിക്കാനായിട്ടാണ് കേട്ടോ ശരിക്കും. സമയം വളരെ മോശമായത്, അതേപോലെ തന്നെ നമുക്ക് മീനുണ്ട്, നമുക്ക് കുറേ സമയം എടുക്കും പിന്നെ. അതുകൊണ്ട് തന്നെ നമ്മൾ അധികം മീൻ പിടിക്കാൻ നിന്നില്ല. ദേ നമുക്ക് ഇന്ന് കിട്ടിയതിൽ തിലോപ്പി എന്ന് പറയാനായിട്ട് ദേ ഒരു നാല് തിലോപ്പി അല്ലേ, നാലെണ്ണം ഉള്ളൂ. നാല് തിലോപ്പി ഉണ്ട്, ദേ മൂന്ന് കരിമീനുണ്ട് കണ്ടോ. ഇതൊക്കെ നല്ല ഡീപ്പ് വാട്ടറിൽ അടിച്ചതാണ് കേട്ടോ നമ്മുടെ ദേ മാജിക് ഡാർട്ട്. അപ്പോൾ സ്ലിംഗ് ഷോട്ട് ഉപയോഗിക്കുന്നവർക്കാണെങ്കിൽ ഈ ഡാർട്ട് നമ്മുടെ കയ്യിലുണ്ട്. അതുപോലെ തന്നെ റീല് കണ്ട നല്ല സോഫ്റ്റ് റീലാണ്, വെയിറ്റ് കുറവാണ്, അതുപോലെ നല്ല സ്ലിമ്മും കൂടിയാണ്. അത്യാവശ്യം ഒരു നാൽപ്പത് മീറ്റർ ലൈൻ കയറും. അടിപൊളി റീല്. അപ്പോൾ ഇതും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ആരെങ്കിലും ആവശ്യമുള്ളവർ പറഞ്ഞത് ഇതിനകത്ത് നമ്പർ പിൻ ചെയ്തേക്കാം, ആവശ്യക്കാരൊന്ന് വിളിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഇത്രയും മീൻ കൊണ്ട് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. ഓക്കെ.